ഞാനിന്ന് ഇവിടെ ഒരു അടിപൊളി കയ്പ്പക്ക വറവുണ്ടാക്കുന്നതാണ്. അത് ചെറുങ്ങനെ മുറിച്ചിടണം. മുറിച്ചിട്ട് ചെറുങ്ങനെ മുറിച്ചിടണം. ചെറുങ്ങനെ മുറിച്ചിട്ടതിന് ശേഷം ഇത് രണ്ട് വെള്ളത്തിൽ കഴുകി നല്ല പിഴിഞ്ഞ് വാരി വെക്കണം. വാരി വെച്ചതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ജാസ്തി ഉപ്പ്, ഇട്ട് എല്ലാം കൂടി നല്ല കൈ കൊണ്ട് ഞമണ്ടി എല്ലാം ഒന്നിച്ചാക്കുക. അതിൽ കുറച്ച് ഉള്ളി ഇടണം. ഉള്ളിയിട്ട് നല്ല കൈ കൊണ്ട് നല്ല പെരക്കി പെരക്കിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ചീനച്ചട്ടിയിലൊഴിച്ച് കുറച്ച് കടുക്, രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, ചതച്ചിട്ടിടണം. അത് കഴിഞ്ഞതിന് ശേഷം വറമുളക്,
ഇരുന്നിട്ടില്ലെങ്കിൽ ഞാൻ ഇപ്പൊ ടി വി ഓഫ് ആക്കാം, നെറ്റ് ഓഫ് ആക്കാം.
കരിയാപ്പില
അവിടെ തന്നെ, ഇവിടെ തന്നെ ഇരിക്കും, ഇവിടെ തന്നെ ഇരിക്കും.
എല്ലാം ഇട്ട് നല്ല പൊരിഞ്ഞതിന് ശേഷം കയ്പ്പക്ക അതിലിട്ട് നല്ല ഇളക്കി നല്ല അമർത്തി അടച്ച് വെക്കുക. ഇളക്കിയിട്ട് നല്ല അമർത്തി അടച്ച് വെക്കുക.
എവിടെയും പോകാൻ പാടില്ല, ഇവിടെ തന്നെ ഇരിക്കണം. അതാ അതാ. നേരത്തെ ഇരുന്നിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കി, കറക്റ്റായിട്ട് ഇരിക്കി. മണ്ടേ ഇടിച്ചിട്ടെന്താ? ഇവിടെ ഇരിക്കി.
അടച്ച് വെച്ച് ഒരു പത്ത് നിമിഷം കഴിഞ്ഞ് മറുപടിയും തുറന്ന് ഒന്നും കൂടി ഇളക്കി മറുപടി ഒന്ന് അടച്ച് നല്ല വെന്തതിന് ശേഷം കുറച്ച് തേങ്ങയിട്ട്
കേട്ടാ, പത്തേ കാൽക്കുള്ള വെക്കണം. പത്ത് വെക്കണം. ആ മണിക്ക് മാത്രം സമയം. ആ കാണിക്ക്. ആ വായ തുറക്ക്. വായ തൊ- ഏട്ടാ, നെറ്റ് ഓഫ് ആക്ക്. ആ കാണിക്ക്.
ഇളക്കി കുറച്ച്
ആ കാണിക്ക്.
തേങ്ങയും ഇട്ട് ഇളക്കി സെർവ് ചെയ്യുക. കസപ്പേ ഉണ്ടാവില്ല. ഇങ്ങനെ കഴിച്ച് നോക്ക്. ചോറിൻ്റെ കൂടെ വേറെ കറിയേ വേണ്ട, ഇത് മാത്രം മതി.
ചിക്കൻ വേണോ വേണ്ടയാ?
ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്ക്. കമൻറ്റ്, ലൈക്ക് ഇടുക. എന്നാ.